ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അലർജിയുടെ ഭാഗമായിട്ട് എനിക്ക് പനി ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്ക് ലിംഫ് നോഡ് എൻലാർജ്മെൻ്റ് ഉണ്ട്, കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഡോക്ടറിനോട് പറഞ്ഞു എനിക്ക് അതുമൂലമാണ് പനി, എന്തെങ്കിലും അതിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സ്കാനിങ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അത് സ്കാനിങ് ചെയ്തപ്പോൾ തന്നെ അതിൽ ഞാനൊരു നേഴ്സ് നേഴ്സാണ്, ഇപ്പം വർക്ക് ചെയ്യുന്നില്ല. എങ്കിൽ പോലും അതിൻ്റെ റിപ്പോർട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് നോർമലല്ല. അപ്പോൾ രണ്ട് ഡോക്ടർമാരെ കാണിച്ചു. അവരൊക്കെ തന്നെ ബയോപ്സിക്ക് സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. സർജിക്കൽ ബയോപ്സി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ രണ്ട് ഡോക്ടർമാർ എൻ്റെ മുഖത്ത് നോക്കിയും പറഞ്ഞു. നേഴ്സായതുകൊണ്ട് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി. ക്യാൻസറാണെന്നവർ പറഞ്ഞു. നൂറ് ശതമാനവും അവർ ബയോപ്സി ചെയ്യുന്നതിന് മുമ്പ് എന്നോട് അങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ ആ റിസൾട്ട് ചുരുട്ടി എറിയുകയാണ് ചെയ്തത്. എനിക്കത് കാരണം എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്, പത്ത് വയസ്സ്, അന്ന് എൻ്റെ ഇളയ കുഞ്ഞിന് ഒരു വയസ്സേ ആയിട്ടുള്ളൂ, രണ്ട് വയസ്സ് ഡിഫറൻസേ ഉള്ളൂ അവർ തമ്മിൽ. ഞാൻ ഒരു ചികിത്സയ്ക്കും പോയില്ല, ഒരു ടെസ്റ്റും ചെയ്തില്ല. ഞാനെല്ലാം മാതാവിനെയാണ് ഏൽപ്പിച്ചത്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്, ഒറ്റയ്ക്കാണ് വരുന്നത്, കൂടെ ആരുമില്ല. എങ്കിൽ പോലും ഞാൻ ആലപ്പുഴ എവിടെയാ, എനിക്ക് കൃപാസനത്തെ പറ്റി ഒന്നും അറിയില്ല. എന്നിട്ട് പോലും ഞാൻ പറഞ്ഞത് ഞാനും മാതാവും നമ്മൾ രണ്ടും മാത്രം ഇതറിഞ്ഞാൽ മതി, ഞാൻ ഒരു ചികിത്സയ്ക്കും പോകില്ല, ഒരു ദിവസം പോലും എൻ്റെ കുഞ്ഞുങ്ങളെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല, വേറെ ആരെയും ഏൽപ്പിക്കാനും എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാനും മാതാവും ഇതറിഞ്ഞാൽ മതി. അങ്ങനെ അടുത്തുള്ളൊരു ധ്യാന കേന്ദ്രത്തിൽ പോയി. അവിടെ വെള്ളിയാഴ്ച ഇതുപോലെ ധ്യാനമുണ്ട്. അവിടെ പോയപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു കൃപാസനം പത്രം കിട്ടി. ആലപ്പുഴയിൽ വരിക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് അസാധ്യമാണ്. എങ്കിലും ഞാൻ വന്നു. ഇങ്ങോട്ടാണ് ഞാൻ ഓടി വന്നത്. ഞാൻ അന്ന് ഉടമ്പടി എടുത്തു. അന്ന് ഈ പറയുന്ന തിരക്കൊന്നുമില്ല, എങ്കിലും എനിക്ക് പെട്ടെന്ന് തന്നെ ഉടമ്പടിയൊക്കെ എടുത്ത് വൈകുന്നേരം അതിന് മുമ്പ് എനിക്ക് ചെല്ലാൻ പറ്റി. എനിക്ക് അത് അത് പിന്നെ എനിക്ക് ഈ ആറ് വർഷത്തിനിടയ്ക്ക് വെച്ച് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എനിക്കൊരു വീടിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അത് നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തിനിടയ്ക്ക് തന്നെ അതിനുള്ളിൽ തന്നെ എനിക്കൊരു വീട് ശരിയായി കിട്ടി. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. പിന്നെ ഈ അടുത്ത കാലത്ത് ഈ ആറ് വർഷത്തിനിടയ്ക്ക് വെച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നില്ല. ഈ അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉടമ്പടിയിൽ നിന്ന് മാറി നിന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് തൊണ്ടയിലൊരു വിഷമം പോലെ തോന്നി. അപ്പോൾ എനിക്ക് എന്നെ മാതാവ് ഓർമ്മപ്പെടുത്തി ഉടമ്പടിയിൽ നിന്ന് മാറി നിന്നതായിരിക്കും എന്ന് എനിക്ക് പിന്നെ ഇവിടെ വരണമെന്ന് എൻ്റെ ഉൾവിളി ഉണ്ടായി. അങ്ങനെ ഞാൻ പിന്നെയും ഉടമ്പടി പുതുക്കി.
അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എന്നെ ഒരു മാരക രോഗത്തിന് അടിമയാക്കരുതേ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെയും പോയി ടെസ്റ്റുകൾ നടത്തി. ഡോക്ടേഴ്സിനോട് ഞാൻ പഴയ റിപ്പോർട്ടിനെ പറ്റി പറഞ്ഞപ്പോൾ അവർ അവരെന്നെ കളിയാക്കി ചിരിക്കുകയാണ് ചെയ്തത്. ആറു വർഷത്തിന് ശേഷം നിങ്ങളിങ്ങനെ തന്നെ ഇങ്ങനെ ഇരിക്കുമോ, അങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു. പിന്നെയും ടെസ്റ്റുകൾ നടത്തി, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ എന്നോട് മാതാവിനെ ഓർപ്പിക്കുന്നതായിട്ട് തോന്നി ഇ എൻ ടി ഡോക്ടറിനെ കാണിക്കാൻ. അങ്ങനെ അത് കാണിച്ചപ്പോൾ എനിക്ക് നേസൽ സെപ്റ്റം ഡീവിയേഷൻ ഉണ്ട്, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി മാത്രമായിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആ വീട്ടിൽ പുതിയ വീട്ടിലായിരുന്നപ്പോൾ ഒരു ദിവസം ഇടിമിന്നലുണ്ടായി. വളരെ ശക്തമായിട്ടുള്ള ഇടിമിന്നലായിരുന്നു. ജനൽ തുറന്നിട്ടേക്കുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ ഒരു ഏകദേശം കുറച്ച് ഭാഗമൊക്കെ തകർന്ന് അങ്ങനെ ഇതിലൊക്കെ നാശനഷ്ടങ്ങളൊക്കെ പറ്റിയെങ്കിലും എനിക്കും എൻ്റെ മക്കൾക്കും ഒന്നും സംഭവിച്ചില്ല. അത്ഭുതകരമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായിട്ടുണ്ട്. അന്ന് തന്നെ എൻ്റെ കഴുത്തിൻ്റെ പിൻഭാഗത്ത് തിരി കഴുത്ത് തിരിക്കാൻ മേലാത്തൊരവസ്ഥയുണ്ടായി. ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു. അവർ ഒരു ആയുർവേദ ഡോക്ടറിനെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത് ഞരമ്പ് ചുരുണ്ടിരിക്കുന്ന ഇതാന്ന്. അങ്ങനെ ഒരു ദിവസം ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ഞരമ്പ് ചുരുണ്ടിരിക്കുന്ന അവസ്ഥയിലുള്ള ഒരാളെ സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. അതാ ഞാനാണ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കതിൽ പിന്നെ സൗഖ്യം കിട്ടി. പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്ക് അനേകം ചെറുതും വലുതുമായിട്ടുള്ള അനേകം രോഗസൗഖ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ഗേറ്റ് കുറേ നീളത്തിൽ ഉള്ളതായിരുന്നു. അത് നല്ല ഹെവി ആയിട്ടുള്ളതുമായിരുന്നു. ഒരു ദിവസം മഴ വരുന്നത് കണ്ട് ഞാൻ എൻ്റെ രണ്ടാമത്തെ മോനോട്, എട്ട് വയസ്സുള്ള എൻ്റെ മോനോട് പറഞ്ഞു അതൊന്ന് അടയ്ക്കാൻ പറഞ്ഞു. ഞാൻ വീടിനുള്ളിലേക്ക് പോയി. ഒരു വലിയ ശബ്ദം കേട്ടാണ് ഞാൻ തിരിഞ്ഞു വന്ന് നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് ഓടി വന്ന് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. നോക്കുമ്പോൾ ആ ഗേറ്റ് അവൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മറിഞ്ഞു കിടക്കുകയാണ്. റോൾ ചെയ്യുന്ന ഗേറ്റായിരുന്നു. അതിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ മാതാവ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്തി. പിന്നെ ഞാൻ കുറേ ന്യൂസുകൾ കണ്ടു, ഓൺലൈനായിട്ടും അല്ലാതെ ന്യൂസ് പേപ്പറിലൊക്കെ ഞാൻ ഒത്തിരി ന്യൂസുകൾ കണ്ടു. ഇതുപോലെ ഗേറ്റ് മറിഞ്ഞു വീണ് കുറേ പേര് മരിച്ചതായിട്ടും ഒത്തിരി പരിക്കുകളോടെയൊക്കെ ഇതായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ മാതാവ് അത്ഭുതകരമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതോടൊപ്പം എൻ്റെ സഹോദരൻ്റെ മോൾക്ക് ഒരു വാശിയും രാത്രിയിൽ പേടിച്ച് കരയുക അങ്ങനെയുള്ളൊരവസ്ഥയുണ്ടായിരുന്നു. സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ നേർച്ച നേർന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സൗഖ്യമുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം ഒക്കെ കൊടുക്കാറുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായം എൻ്റെ മുമ്പിൽ വന്ന് ചോദിക്കുന്നവരോട് ഞാൻ അങ്ങോട്ടും ചെയ്യാറുണ്ട്. ഭക്ഷണം വാങ്ങാൻ കാശില്ലാത്തവർക്ക് ഞാനത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നിൻ്റെ മുപ്പതിൽ പൗലോസ് അപ്പോസ്തലൻ പഴയ നിയമത്തെ കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: വിശ്വാസത്തോടെ ഇസ്രായേൽ ജനം ജെറീക്കോയുടെ കോട്ടകൾക്ക് ഏഴ് ദിവസം വലം വെച്ചപ്പോൾ അവ തകർന്നു വീണു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ ഒരു വ്യക്തി വിശ്വാസത്തോടു കൂടി ദൈവസന്നിധിയിൽ തൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും പോരായ്മകളെയും രോഗങ്ങളെയും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ജെറീക്കോ മതിൽ എങ്ങനെയാണോ തകർന്നു വീണത് അതുപോലെ തകർന്നു വീഴുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ മുൻപിൽ സബിത റോബി എന്ന സഹോദരി സാക്ഷ്യം പറയുമ്പോഴും തൻ്റെ അസുഖത്തിൻ്റെ മുൻപിൽ ഈ സഹോദരി ദൈവസന്നിധിയിൽ തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ദൈവഹിതം ജീവിതത്തിൽ നിറവേറ്റുവാനായിട്ട് നിറവേറ്റപ്പെടുവാനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായിട്ടുള്ള അടയാളങ്ങൾ ജീവിതത്തിൽ കാണുന്നതായിട്ട്, രോഗത്തിൻ്റെ അവസ്ഥകളിൽ കാണുന്നതായിട്ട് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഈ സഹോദരിക്കും കുടുംബത്തിനു വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.